ഹലോ നമസ്കാരം, Radha's_Homely_Kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ ഒന്ന് നോക്കാട്ടോ. പവിത്രത്തിൻ്റെ കഥയിലെ വേദ ശ്രീനിവാസൻ സാറിനെ പോയി കണ്ട് സംസാരിക്കുന്നതാണ്. വിക്രമിനെ നിങ്ങളെ കൂട്ടത്തിൽ നിന്നും ഒഴിവാക്കണം, അയാൾക്ക് നല്ലൊരു ജീവിതമുണ്ട്, അയാൾ നല്ല അയാളുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജീവിതമുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മറ്റേ ശ്രീനിവാസൻ സാറും പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾക്കൊന്ന് ഉപദേശിച്ചുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഞാൻ ഉപദേശിച്ചാൽ കേൾക്കുന്ന ആളാണെങ്കിൽ ഞാനിവിടെ വരില്ലായിരുന്നല്ലോ സാർ എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് രാധ പുറത്ത് നിൽക്കുകയാണ്. കാരണം രാധ എന്തിനാണ് ഇവൾ വന്നതെന്ന് അറിയാൻ വേണ്ടി. അവൾ ഒന്നും പറഞ്ഞില്ല, വേദ ഒന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞ് തിരുത്തണം, വിക്രമിനൊരു ജീവിതം, വിക്രമിൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഭാര്യയും ഒക്കെ അയാൾ നല്ലൊരു ജീവിതം ജീവിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്. ഇത് തെറ്റിൽ നിന്നും തെറ്റിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. വേറെ എന്തും പിന്നെ വിക്രം കേൾക്കും, പക്ഷേ ഒരിക്കലും ശ്രീനിവാസൻ സാറെ വിട്ടു പോരാൻ പറഞ്ഞാൽ കേൾക്കില്ല. അതാര് പറഞ്ഞാലും കേൾക്കില്ല. അപ്പോൾ സാറിനെ നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ വിക്രമിനൊരു മാറ്റം ഉണ്ടാവാം, സാറ് പറഞ്ഞത് തിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, കുട്ടി വിചാരിക്കുന്ന പോലെ അല്ല ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഗുണ്ടായിസം ഒന്നുമല്ല കാണിക്കുന്നത്, പാവപ്പെട്ട ജനങ്ങളെ സേവിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അവർക്ക് കിട്ടുന്ന നീതിയും നിയമമൊക്കെ പിന്നെ ഉറപ്പാക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. കാരണം ഒരു കംപ്ലൈൻറ്റും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഒരിക്കലും അവർക്ക് നീതി കിട്ടില്ല. അപ്പോൾ ആ നീതി ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയും. അപ്പോൾ പറയും, അത് സാറിൻ്റെ നയമല്ലേ, സാറിന് ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, സാറിപ്പോൾ ഒരു കൂട്ടർക്ക് നീതി നടപ്പാക്കി കഴിഞ്ഞാൽ സാറിന് അതിനിപ്പുറത്ത് തന്നെ കാരണമുണ്ട്, കാര്യമുണ്ട്. കാരണം നാളെ ഇലക്ഷനിൽ നിന്ന് ജയിക്കേണ്ട ഒരാളാണ് സാറ്, സാറിൻ്റെ ജീവിത സങ്കല്പമാണ് കൂടുതൽ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാറിന് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. കാരണം നാളെ സാറ് ഒരു പാർട്ടി പ്രവർത്തകൻ, പാർട്ടി നേതാവാവാം, നാളെ ഒരു MLA മന്ത്രിയൊക്കെ ആവാം. പക്ഷേ വിക്രം പോണത് പിന്നെയും ഗുണ്ടായിസത്തിലേക്ക് തന്നെയാണ്. അങ്ങനെ വേദ പറയണതിൽ കാര്യമുണ്ട്. അപ്പോൾ പിന്നെ മറ്റേ ഇവരുടെ ഭാര്യ, അതായത് ശ്രീനിവാസൻ്റെ ഭാര്യ ചോദിക്കുന്നത്, എന്താ കുട്ടി പറയേണ്ടത് ചോദിക്കുമ്പോൾ എന്താണ് അവരുടെ പേരെന്താണ്, ലതാന്നോ, ലത നീ മിണ്ടാതിരിക്കേ, കാര്യം സുധ മിണ്ടാതിരിക്കേ, ഞാൻ ആ കുട്ടി പറയട്ടെ, ആ കുട്ടിയുടെ കാരണം പറഞ്ഞാൽ നമ്മളോടല്ലാണ്ട് വേറെ ആരോടാണ് അവൾ പറയുക അവളുടെ സങ്കടങ്ങൾ. അപ്പോൾ അവൾ പറയട്ടെ, നമ്മളത് കേൾക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് പറയണം. അപ്പോൾ ഇവൾക്ക് കേട്ടിട്ട് രാധ അവിടെ നിന്നിങ്ങനെ ദേഷ്യം പിടിക്കുകയാണ് രാധയ്ക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ. കാരണം രാധയ്ക്ക് വിക്രമനെ ഗുണ്ടായിസം കാണിച്ച് നടക്കുന്നതാണ് അവൾക്കിഷ്ടം. അവൾക്ക് അവൻ്റെ ഭാവിയെക്കുറിച്ചൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അവൾക്കൊരു തരം ഭ്രാന്ത് പിടിച്ച പ്രണയം, അതിലവൻ എന്ത് കാണിച്ചാലും അവൾ അവന് സപ്പോർട്ടാണ്. പക്ഷെ വേദ ചിന്തിക്കേണ്ട അങ്ങനെയല്ല. ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ നാളെ ഇവനെ പുച്ഛിക്കില്ലേ, നല്ലൊരു ജോലിയാണെങ്കിൽ അതിൻ്റെ ഒരു റെസ്പെക്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഈ ഗുണ്ടായിസം കാണിച്ച് നടന്നാൽ എന്താ, ആരാ അവനെ വില വയ്ക്കുക? അപ്പോൾ പിന്നെ ഇയാൾ പറയുന്നുണ്ട് എന്താണ്, വിക്രമിനെ ആരും കുറ്റപ്പെടുത്തില്ല, ആരും ഒരിക്കലും വിക്രം തെറ്റ് ചെയ്തു എന്നൊരു മനുഷ്യൻ പറയില്ല. വിക്രമിനെ പേടിച്ചിട്ടല്ല അത്, അവനോടുള്ള സ്നേഹം കൊണ്ടാണ് എന്ന് പറയും. അപ്പോൾ ഞാനൊരു കാര്യം, അപ്പോൾ വേദ പറയുന്നത് ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ആ രമ്യ എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ ഒരു കേസ്, അതായത് ആ കേസിൽ ആരായിരുന്നു വിക്രമിനെ രക്ഷിക്കാൻ വന്നത്? വേദ ചോദിക്കുന്നൊരു ചോദ്യമാണ്. കാരണം അതിന് വേണ്ടി ഇറങ്ങിയ പിന്നെ ശ്രീനിവാസൻ സാറിനെ അയാളുടെ ഭാര്യ തടയുക ചെയ്തത്. കാരണം നിങ്ങളിതൊരു പെൺവിഷയമാണ്, ഒരു പെൺവിഷയത്തിൽ നിങ്ങൾ ഇടപെട്ട് പാർട്ടി ഇടപെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങളെ പാർട്ടിക്ക് ദോഷം ചെയ്യും എന്ന് പറഞ്ഞിട്ട് തടുത്തിട്ടുണ്ട് ഈ സ്ത്രീ സുധ എന്ന് പറഞ്ഞ അയാളുടെ ഭാര്യ. അപ്പോൾ വേദ പറയുന്നത് ശരിയാണ്. അപ്പോൾ അതിൽ ആരും കണ്ടില്ല. ഇനിയിപ്പോൾ അത് പോട്ടെ, ഇപ്പോൾ ഈ വരുണിൻ്റെ കാര്യം വന്നപ്പോഴും ആരേത് പാർട്ടിക്കാരുണ്ടായത് എന്ന് ചോദിക്കണം. ഒരു ആരെങ്കിലും വിക്രമിനൊന്ന് സഹായിക്കാൻ സാന്ത്വനിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടായോ? ആരും ഉണ്ടായിട്ടില്ല. അങ്ങനെ തന്നെയാണ് സാറേ എല്ലാവരുടെ കാര്യത്തിനും വിക്രം ഇടപെടും. പക്ഷേ നാളെ വിക്രമിനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യനില്ല വിക്രമിനെ സഹായിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ ഇയാളിങ്ങനെ മിണ്ടാണ്ടിരുന്ന് കേൾക്കണം. കുറേയൊക്കെ ഈ കുട്ടി പറയുന്നതും കാര്യമാണ്. അപ്പോൾ മിണ്ടാണ്ടിരുന്ന് കേൾക്കണം. അപ്പോൾ പറയും, ഇപ്പോൾ വേദ പൊയ്ക്കോളൂ, ഞാൻ വേണ്ടതുപോലെ ചെയ്യാം, അപ്പോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്ന് പറയാണ്. അപ്പോൾ ശരി പറഞ്ഞ് പോകാൻ നിൽക്കുക. അപ്പോഴേക്കും രാധ പറയുക, ഓ അത് ശരി, അവൾ പിന്നെ വിക്രമനെ അവൾക്ക് എന്താ വേണ്ടത്, വിക്രം ഇങ്ങനെ ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് നടക്കണം എന്നുള്ളൊരു ആഗ്രഹക്കാരിയാണ് മറ്റേ രാധ. അവൾക്ക് അവൻ എങ്ങനെയായാലും വേണ്ടില്ല, അവൾ എൻ്റെ സ്നേഹമാണ്, അതല്ലല്ലോ സ്നേഹം, അയാളെ നേർവഴിക്ക് നടത്തുന്നതല്ലേ സ്നേഹം. അങ്ങനെ അവിടുന്ന് വേദ പോകാൻ നിൽക്കുമ്പോൾ പിന്നെയും ശ്രീനിവാസൻ സാറ് കുട്ടി വേദ നിൽക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും സുധയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ തോളത്ത് തട്ടിയിട്ട് ഇങ്ങനെ സാന്ത്വനിപ്പിക്കാൻ, വിഷമിക്കണ്ട കേട്ടോ, നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ചെയ്യാം, മോള് വിഷമിക്കാതെ പോയിക്കോളൂ, എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിടുകയാണ്. ശരി സാർ എന്നിട്ട് പോകും. അപ്പോഴേക്കും രാധ വണ്ടിയെടുത്ത് പോക്ക് കഴിഞ്ഞു വേദ ഇവിടുന്ന് ഇറങ്ങുമ്പോഴേക്കും. പിന്നെ കാണിക്കുന്നത് എന്താണ്, ആ സത്യചന്ദ്രൻ്റെ മെഡിക്കൽ സാധനങ്ങളൊക്കെ കത്തിച്ചല്ലോ അവർ, ആ മരുന്നും കാര്യങ്ങളൊക്കെ കത്തിച്ച് കളഞ്ഞില്ലേ. ആ കത്തിച്ച് കളഞ്ഞ ഇത് കാണാൻ വേണ്ടിയിട്ട് പിന്നെ MLA പാഞ്ഞ് വരികയാണ്. MLA വന്നിട്ട് നോക്കുന്ന സമയത്ത് എന്താണ് ഇത് മുഴുവൻ കത്തിച്ച് കളഞ്ഞു സാറേ എന്നറിയാം. അപ്പോൾ പറയും, മനസ്സിലായി, ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്താണ് അവരുടെ ഉദ്ദേശം എന്നൊക്കെ എനിക്കറിയാം, ഇതൊരു മുന്നറിയിപ്പ് പോലെ തന്നതാണ്, പക്ഷേ ഇത് ഞാൻ വെറുതെ വിടില്ല. കാരണം ഇവർ പറയുന്നുണ്ട് ഇതിൻ്റെ പിന്നിൽ നല്ല ശക്തികളുണ്ട്, അത് ആരാന്നറിയണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ വാസവനാണ് ശരിക്കും എന്നുള്ള കാര്യം ഇവർക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ എന്നിട്ടിങ്ങനെ പറയണ, അപ്പോൾ ഇത് നമ്മളുടെ മരുന്നുകളല്ലേ അയാൾ അവർ കത്തിച്ചത്, അവർ മനുഷ്യരെന്നെ കത്തിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിക്കുകയാണ് വാസവന സത്യചന്ദ്രനോട്. താൻ വിഷമിക്കണ്ട, വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോരുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ ഇവരൊക്കെ പാടെ വർക്ക്ഷോപ്പിലെത്തി തിരിച്ചെത്തി കഴിഞ്ഞാൽ ഓരോരുത്തർ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഇത് ഒറ്റ സംഭവമൊന്നുമല്ല, ഇനി ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടാവാം. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ആരോ ഉണ്ട്. കാരണം അയാൾ വെറൊരു ബിനാമി മാത്രമായിരിക്കും. ഈ മരുന്നുകൾ ഇങ്ങനെ വിൽക്കാനും അതുപോലെ എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ തിരിച്ചെടുത്ത് അതിൽ വീണ്ടും ലാബ് ഒട്ടിച്ച് പിന്നെ സ്ലിപ്പ് ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ശക്തമായിട്ടുള്ള ആരോ ഉണ്ട്. കാരണം നാളെ ഇതൊരു പോലീസ് കേസായാൽ പോലും ഇങ്ങനെ കേസാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ മരുന്നുകൾ കത്തി എക്സ്പയർ ഡേറ്റ് മരുന്നുകൾ മറ്റേ കത്തിച്ചു കളഞ്ഞു പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അയാൾക്ക് അതാണ് സംഭാഷണത്തിലേക്ക് വരുന്നത്. ഇതിൻ്റെ മുകളിൽ കേസ് പോലീസ് കേസാവോ എന്ന് രാജേട്ടൻ ചോദിക്കുമ്പോൾ പറഞ്ഞു, ഹേയ് ഇതെന്ത് എന്ത് പറഞ്ഞിട്ടാണ് അവർ കേസ് കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇതിൻ്റെ പിന്നിൽ നല്ലൊരു മാഫിയ തന്നെ ഉണ്ട്, ശക്തർ. കാരണം ഏതോ പിന്നെ അയാൾ കാണാമറയത്താണ്, അയാൾ പുറത്ത് വരണം. അങ്ങനെ പ്ലാൻ ചെയ്തും കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് രാധ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അനിയൻകുട്ടൻ പറയും, ആ വരുന്നുണ്ട്, കുറേ കാലമായി ഇതിലേക്ക് കണ്ടിട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ വിക്രം അങ്ങോട്ട് വലിയ മൈൻഡ് ചെയ്യണില്ല. അപ്പോഴേക്കും പിന്നെ രാജേട്ടനൊക്കെ പറയും, നീ എന്താ ഇപ്പം ഇങ്ങോട്ട് വന്ന് നിൽക്കുമ്പോൾ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്ത് കാര്യം എന്നറിയും, നീ പോകാൻ നോക്കിക്കേ എന്നറിയും. ഓ ഞാൻ കേട്ടൊരു കാര്യം പറയാൻ വേണ്ടി ഇവിടെ വന്നതാണ് വിക്രമേട്ടനെ കുറിച്ച്. അപ്പോൾ അത് പറയണ്ടെങ്കിൽ പറയണ്ട. എന്ത് കാര്യം? ഒന്നും ഉണ്ടാവില്ല, അവൾ വെറുതെ ഓരോന്ന് പറയുന്നതാണെന്ന് പറയും വിക്രമൻ. ആ അതെ അതെ, എന്നാൽ കേൾക്കണ്ട, നിങ്ങളുടെ ഭാര്യ അവളുണ്ടല്ലോ വേദ ഉള്ള ഒരു കാര്യം അറിയാം, എന്നാൽ പറഞ്ഞത് തൊലക്കടി എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ പറയാൻ മനസ്സില്ല എന്ന് പറയും ആദ്യം രാധ. അപ്പോൾ പറയും, എന്നാൽ പറയണ്ടെങ്കിൽ പറയണ്ട, നീ പോകാൻ നോക്ക്, ഞങ്ങൾ പണി മെനക്കെടുത്താതെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാജേട്ടൻ പറയും, എന്താ കാര്യം നീ പറ, എന്തായാലും നീ ഇങ്ങോട്ട് വന്നതല്ലേ പറയാൻ വേണ്ടിയിട്ട്, എന്നാ പറ എന്ന് പറയും. അപ്പോൾ പറയും, ഒന്നുമല്ല, പിന്നെ ഞാനിന്ന് പള്ളിമുക്കുന്ന് വെച്ചിട്ട് വേദ പോണത് കണ്ടു, അവളെൻ്റെ ഓട്ടോയ്ക്ക് കൈകാട്ടി. പക്ഷേ ഞാൻ ഓട്ടോ നിർത്തിയപ്പോൾ അവൾ അതിൽ കയറിയില്ല, അവൾക്ക് അതിൽ കയറാൻ മനസ്സില്ല അത്രേ, അവൾ കയറിയില്ല എന്ന് പറയും. അതാണ് അത്ര വലിയ കാര്യം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അവനവൻ്റെ വണ്ടിയിൽ ഏത് വണ്ടി കയറണമെന്ന് അവനവൻ്റെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയാണ് വിക്രം. അത് മുഴുവൻ കേൾക്കണം ആദ്യം എന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞ് വേറൊരു ഓട്ടോറിക്ഷയിൽ പോയി. അപ്പോഴേ അവളുടെ എന്തോ ഇതുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ അവളെ ഫോളോ ചെയ്തു. ഫോളോ ചെയ്യുമ്പോൾ അവൾ ശ്രീനിവാസൻ സാറ് വീട്ടിലേക്കാണ് പോയത് എന്ന് പറയുകയാണ് രാധ. അപ്പോൾ പറയും, ശ്രീനിവാസൻ സാറ് വീട്ടിലേക്കോ? ആ ശ്രീനിവാസൻ സാറ് വീട്ടിലേക്കാണ് പോയത്, അത് എന്തിനാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നാലെ പോയി അവിടെ ഒളിച്ച് നിന്ന് കേട്ടു എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നടന്നതും നടക്കാത്തതുമായ കാര്യങ്ങളാണ് പിന്നെ ഇവരെ പറഞ്ഞ് കേൾപ്പിക്കേണ്ടത്. അത് പിന്നെ നമുക്ക് പ്രേക്ഷകർക്ക് കേൾക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ഇങ്ങനെ വിക്രമൊക്കെ അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, അവസാനം ഇത് പറയണ്ട, അവസാനം അവൾ പോരുന്ന സമയത്ത് ശ്രീനിവാസൻ സാറ് വെല്ലു വിളിച്ചിട്ടാണ് പോകുന്നത്, പിന്നെ പോലീസിൽ കയറ്റും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത് പറയും. അതിങ്ങോട്ട് കേൾക്കുമ്പോഴേക്കും വിക്രമിനിങ്ങോട്ട് ഇളകില്ലേ, പോലീസിൽ ഇനി അയാളോട് നിങ്ങളെ കൂടെ കൂട്ടിയിട്ടില്ല, എന്താണ് വിക്രമിനെ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അങ്ങനെ ഒരു വാക്കേ പറഞ്ഞിട്ടില്ല. അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്നും പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത് എന്ന് പറയുകയാണ് വിക്രമിനോട് രാധ. അത് കേൾക്കുമ്പോഴേക്കും വിക്രം ആകെ ഓ അത്രയ്ക്കായി അവൾ എന്നൊക്കെ പറഞ്ഞ് ചോടി പുറപ്പെട്ട് പോരുകയാണ്. അപ്പോൾ എല്ലാവരും പറയും, എടാ നിൽക്കടാ, ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് മതി, നീ പോവാൻ വരട്ടെ, ശ്രീനിവാസൻ സാറിനെ വിളിക്കാം എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും കൂട്ടാക്കണ്ടപ്പം വരുന്നു, ബൈക്ക് എടുക്കണു പോരുന്നു. അപ്പോൾ പറയും, ഇത് ശ്രീനിവാസൻ സാറോടൊന്ന് വിളിച്ച് ചോദിക്കണമല്ലോ എന്ന് പറയുന്നുണ്ട് രാജേട്ടൻ. അപ്പോൾ പറയും, ഓ അത് ശരി, അപ്പോൾ ഞാൻ പറഞ്ഞത് വിശ്വാസമാവാഞ്ഞിട്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയും, വേദ അങ്ങനെ പറയുന്നൊരു കുട്ടിയല്ലല്ലോ, അതെന്ത് പിന്നെന്താ ഇങ്ങനെ ഒരു ഇത് വന്നു പറഞ്ഞു, വേദ അവിടെ പോയിട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവളുടെ ഭാഗം ന്യായീകരിക്കാൻ നോക്കുന്നുണ്ട് രാധ കേട്ടോ. അങ്ങനെ അവിടെ വീട്ടിലങ്ങനെ എന്താ വെച്ചാൽ കമലമ്മ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ വേദ കുറേ കഷ്ണങ്ങൾ, സാമ്പാർ കഷ്ണങ്ങൾ എന്തൊക്കെ അരിഞ്ഞ് കഴുകി ഊറ്റി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നോക്കിയിട്ട് നന്ദിനിയെ വിളിക്കുമ്പോൾ നന്ദിനി ശ്രീജയും അടുക്കളയിലുണ്ട്. അപ്പോൾ നന്ദിനി വിളിക്കും, നന്ദിനി എന്ന് വിളിക്കുമ്പോൾ നന്ദിനി എന്താ അമ്മേ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നിനക്കും ശ്രീജയ്ക്കും ഈ വീട്ടിലെ ജോലികൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ പറയും ഞാനും കൂടെ ഞാൻ ചെയ്തോളാം ഇവിടുത്തെ ജോലി, അല്ലാണ്ട് വേറൊരാളെ ഇതിലേക്ക് വിളിച്ച് കയറ്റേണ്ട കാര്യമൊന്നുമില്ല എന്നിങ്ങനെ പറയാം. അതായത് വേദയ്ക്കിട്ട് കൊടുത്തതാണ് കുത്ത്. ഇതൊക്കെ കഴിഞ്ഞ് പാവം വേദ വീട്ടിലെത്തി വേദ അടുക്കളപ്പണി ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ പറയും, നന്ദിനിക്ക് കാര്യം മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ് കമലമ്മ. അപ്പോൾ നന്ദിനി ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പറ, ഞാൻ ചെയ്തോളാം, വേറെ ആരും ഇപ്പോൾ നിങ്ങളെ അടുക്കളയിൽ സഹായിക്കേണ്ടെന്ന് പറയും. അപ്പോൾ അമ്മേ ഞങ്ങൾ പറഞ്ഞിട്ടൊന്നുമല്ല അവൾ ചെയ്യുന്നത്, അവൾ അവളെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. ആ ഇനി അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി, വേറൊരാളെ സഹായത്തിന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ് കമലമ്മ. അതിൽ ശ്രീജ അത് കേൾക്കുമ്പോൾ ശ്രീജ വേഗം വരും, അമ്മേ അമ്മ എന്താ ഈ പറയണ, അമ്മയ്ക്ക് ഇതെന്ത് പറ്റി, അമ്മ എന്താ ഈ പറയുന്നത്, അമ്മ നന്ദിനിയോട് ഇങ്ങനത്തെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നന്ദിനി പിന്നെ എന്താ കാണിക്കുന്നത് അമ്മയ്ക്ക് അറിയില്ലേ അറിയും. ശ്രീജ ഇതിൽ ഇടപെടണ്ട, ഞാൻ നന്ദിനിയോടാണ് സംസാരിച്ചത്, ശ്രീജയ്ക്ക് എന്തെങ്കിലും വല്ല ബുദ്ധിമുട്ടുണ്ടോ അതിൽ എന്നിങ്ങനെ ചോദിക്കണം. അതിൽ ശ്രീജ പിന്നെ പാവമൊന്നും മിണ്ടില്ല. അങ്ങനെ തിരിച്ച് കമലമ്മ വേഗം റൂമിൽ പോയിട്ട് വാതിലടയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മളെ വേദ കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നന്ദിനി തടയും. എന്നിട്ട് അറിയും, നിൻ്റെ ജോലിയൊക്കെ ഇവിടെ നിർത്തിക്കളാം, നീ ഇനി ഒരു ജോലി ഇവിടെ ചെയ്യണ്ടെന്ന് പറയും. എന്നാരാ പറഞ്ഞു വയ്ക്കും, അത് അമ്മയെ പറഞ്ഞത്, നിന്നെ കൊണ്ട് ഇനി ഇവിടെ ഒരു ജോലിയും ചെയ്യിക്കണ്ട, നിന്നോട് ഇവിടുന്ന് പോയിക്കൊള്ളാനാ പറഞ്ഞത് പറയും. അങ്ങനെ അമ്മ പറയാൻ വഴിയില്ലല്ലോ പറയും. അമ്മ അങ്ങനെ പറഞ്ഞു പറയും. അപ്പോൾ അങ്ങനെ ഞാനറിയുന്ന അമ്മ ഒരിക്കലും അത് പറയില്ല. അപ്പോൾ അതൊക്കെ കേട്ട് കമലമ്മ നിന്ന് കരയുകയാണ്. കാരണം വേദയുടെ അമ്മ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയെങ്കിലും അവിടുന്ന് പറഞ്ഞയക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കമലമ്മ ബെഡ്റൂമിൽ നിന്ന് കരയുക. അപ്പോൾ പറയും, പിന്നെ നിന്നോട് ഇവിടെ ഒരു ജോലിയും ചെയ്യണ്ട, നിനക്ക് ഇവിടുന്ന് പോകാമെന്നറിയാം. അപ്പോൾ പറയും, ആയിക്കോട്ടെ ശരി, ഞാൻ ഇവിടുന്ന് പോയിക്കോളാം, പക്ഷേ ഞാൻ ഒരു കാര്യം ചെയ്യാം, എനിക്കിന്ന് അവിടുന്ന് ഭക്ഷണം വെക്കുന്ന ഭക്ഷണം തരില്ല എന്നല്ലേ ഉള്ളൂ, ഞാൻ വേറെ വെച്ച് കഴിച്ചോളാം. അപ്പോൾ പറയും, അതും വേണ്ടാന്ന് പറയും. അതെന്താ രണ്ടടുക്കളയാണോ, എന്താ രണ്ടടുക്കളാക്കാനാണോ നിൻ്റെ ഭാവം എന്ന് ചോദിക്കണം നന്ദിനി. അപ്പോൾ പറയും, ഇതിപ്പോൾ ഞാൻ വന്ന സമയത്തും എനിക്ക് വേണ്ട ഭക്ഷണം ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കിയിരുന്നത്, എന്നിട്ട് ഞാൻ ഉണ്ടാക്കിയ പുലാവ് കട്ട് തിന്നിട്ട് നന്ദിനിയടുത്തിയുടെ വയറെരിഞ്ഞിരുന്ന് നടന്നതൊന്നും ഓർമ്മയില്ലേക്കുമ്പോൾ എടി എന്ന് പറയണം. കാരണം അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ അപ്പോൾ അങ്ങ് നിൽക്കുക. അപ്പോൾ പറയും, ഞാൻ എനിക്കുള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കിക്കോളാം, പിന്നെ ഇനിയിപ്പോൾ കട്ട് തിന്നാലും കുഴപ്പമൊന്നുമില്ല, കാരണം ആദ്യത്തേക്കാളും ബെറ്ററായിട്ടുണ്ട്, ഞാൻ ഇപ്പോൾ കുറച്ച് നന്നായിട്ടൊക്കെ തന്നെ പാചകം ചെയ്യും, അപ്പോൾ എടുത്ത് കഴിച്ചാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും പറയും, അതൊന്നുമല്ല പറ്റുന്നത്, നിനക്ക് ഇവിടുന്ന് ഒന്നും തരാൻ പാടില്ല, പച്ചവെള്ളം തരാൻ പാടില്ല എന്ന് പറയും. അപ്പോഴേക്കും വിനായകൻ അങ്ങോട്ട് വരികയാണ്. വിനായകൻ വന്നിട്ടേക്കും എന്താ അവിടെ എന്താ പ്രശ്നം എന്ന് നിൽക്കുമ്പോൾ പറയും, അമ്മ ഇവളോട് ഇവിടെ അടുക്കളയിൽ ഒരു ജോലിയും ചെയ്യേണ്ട, അവൾക്ക് പച്ചവെള്ളം കൊടുക്കണ്ട എന്നും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവളത് പറഞ്ഞിട്ട് കൂട്ടാക്കുന്നില്ല എന്നറിയാം. അപ്പോൾ പറയും, നന്ദിനി അതൊന്നും പറയണ്ട, അങ്ങനെയൊന്നും അമ്മ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട് ശ്രീജ. അപ്പോൾ പറയും, ശ്രീജടുത്ത് മിണ്ടാണ്ടിരിക്കുക, ഇവൾക്ക് ഇവിടുന്ന് ഇനി പച്ചവെള്ളം കൊടുക്കണ്ട, ഇവളിവിടുന്ന് ഇറങ്ങി പോട്ടെ എന്നൊക്കെ പറയും. ആഹാ, അത്രയ്ക്ക് അയച്ചിട്ട് വിനായകൻ വലിയ ഇത് കാണിക്കണം നന്ദിനിയുടെ ഭാഗം പിടിച്ചിട്ട്. അപ്പോൾ പറയും, അപ്പോൾ അവളിവിടെ ഒറ്റയ്ക്ക് വെച്ചുണ്ടാക്കി കഴിക്കുമെന്നാണ് പറയുന്നത്, അവൾ മുന്നേ വെച്ചുണ്ടാക്കി കഴിച്ചിരുന്നതല്ലേ, അപ്പോൾ ഇവിടുന്ന് ഒന്നും കൊടുത്തില്ലെങ്കിൽ അവൾ സ്വന്തമായിട്ട് പാചകം ചെയ്ത് കഴിക്കും എന്നാണ് പറയുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ പറയോ അത്രയ്ക്കായോ എന്ന് ചോദിക്കുകയാണ് വിനായകൻ. അതിലെടുത്ത വഴിക്ക് മാഷാണ്ട് വരികയാണ്. മാഷ് വന്നിട്ട് ഇരിക്കും, ഇവിടുന്ന് പച്ച വെള്ളം കൊടുക്കരുത് നീയാണോ നന്ദിനി തീരുമാനിക്കാൻ എന്ന് ചോദിക്കണം. ആരാ നിന്നോട് പറഞ്ഞത് ഇവിടുന്ന് പച്ച വെള്ളം കൊടുക്കരുത് എന്ന് ആരാ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി മിണ്ടാണ്ടിരിക്കും. ഈ വീടിൻ്റെ ഉള്ളിൽ അടുക്കളയിൽ പാചകം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ വേദ പണിയെടുക്കണ്ടെങ്കിൽ വേണ്ട, എടുക്കണ്ട, സംഭവം കഴിഞ്ഞില്ലേ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നൊരു പങ്ക് വേദയ്ക്ക് കൊടുത്തിരിക്കണം, ഇത് ഞാനാ പറയുന്നത് എന്നറിയാം. അപ്പോഴേക്കും കമലമ്മ അലർട്ടാവും, കണ്ണൊക്കെ തുടച്ച് വേഗം റെഡിയാവും. ഇങ്ങനെ കരയായിരുന്നു അവരോട് നിന്നിട്ട്. പക്ഷെ അത് വേദ കാണാനും പാടില്ലല്ലോ. അപ്പോൾ വേദ വന്നിട്ട് പറയാണ്, ഇവിടെ ആർക്ക് ഭക്ഷണം കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് നന്ദിനി നീയല്ല, ഞാനാണ്. ഞാനിവിടെ ഉള്ളിടത്തോളം കാലം വേദ ഇവിടെ ഉണ്ടെങ്കിൽ വേദയ്ക്കുള്ള ഭക്ഷണം ഇവിടെ കൊടുത്തിരിക്കണം, അവൾ പണി ചെയ്യണമെങ്കിൽ വേണ്ട, കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് പറയുമ്പോൾ നന്ദിനി ആകെ കാറ്റുപോയ ബലൂൺ പോലെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ വിക്രം ഇങ്ങനെ അങ്ങ് പൊട്ടയിളകി ഇങ്ങനെ വന്നിട്ട് ഇനി നീ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് കൊണ്ടുവന്നത്. ആ ബഹളം കേട്ട് പിന്നെ ഇവർ പുറത്തേക്ക് വരുന്നുണ്ട്, കമലമ്മയും പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ പറയും, നീ ഇവിടെ നിൽക്കണ്ട, നീ പോ, നീ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് കൊണ്ടുപോകണം. അപ്പോൾ മാഷ് പറയും, എന്താണ് നീ കാണിക്കുന്നത്, അവിടെ നിൽക്ക്, ഇവിടെ നിൽക്കണ്ടെന്ന് പറയും, നീ എന്നോ തീരുമാനിക്കുകയെന്ന് പറയും. ആ ഇവളെ കാര്യത്തിൽ ഞാൻ തന്നെയാണ് തീരുമാനിക്കാൻ, ഇനി ഇവളിവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇവളെ വേദയുടെ കൈ വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ്, അടുക്കളയിൽ നിന്ന് വലിച്ച് കൊണ്ടുപോവാണ്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പിന്നെ പത്രമാറ്റിൻ്റെ സോറി പവിത്രത്തിൻ്റെ കഥ വരുന്നത് കേട്ടോ. അപ്പോൾ പവിത്രത്തിൻ്റെ ആ കഥയിൽ ഒന്നും പിന്നെ വേദയ്ക്കൊന്നും അങ്ങോട്ട് പറയാനുള്ള ചാൻസ് കൊടുക്കുന്നില്ല. കാരണം എന്തിനാണ് ഇത് ചെയ്യണത് എന്നുള്ള കാര്യം നമ്മളുടെ പിന്നെ വേദ അറിയുന്നില്ല. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ രാജേട്ടൻ പോയിട്ട് ശ്രീനി സാറിനെയും സുധേനെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ അയാൾ പോയിട്ട് പറയുന്നുണ്ട്, സാറേ പിന്നെ വേദ എന്തെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ക്ഷമിക്കണം, അത് ആ വിക്രമിൻ്റെ അടുത്ത് തന്നെയാണ് രാധ വന്ന് പറഞ്ഞതെന്ന് പറയും. അപ്പോൾ പറയും രാധ എങ്ങനെ ഇത് അറിഞ്ഞു നോക്കുമ്പോൾ അതറിയില്ല, രാധ അവിടെ വന്നിട്ട് കുറേ ഇങ്ങനെ തന്നെ മരിക്കൊക്കെ പറഞ്ഞാണ് പോലീസ് കേസാക്കും, സാറിൻ്റെ പേര് പെറ്റീഷൻ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു സംഭവമേ ഇവിടെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സംഭാഷണം പോലും ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് ശ്രീനിസാന് പറയുന്നുണ്ട്. പിന്നെന്താ അവൾ അങ്ങനെ വന്ന് പറഞ്ഞു നോക്കുമ്പോൾ അതറിയില്ല, വേദ വന്നു എന്നുള്ളത് ശരിയാണ്, അവൾ ആ കുട്ടിയുടെ സങ്കടം ഇവിടെ വന്ന് പറഞ്ഞു, അത് ആ കുട്ടി പറഞ്ഞത് ന്യായമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയിരിക്കുന്നത് എന്ന് പറയും. അപ്പോൾ യമ്മയും പറയും, സുധിയും പറയും ശരിയാണ്, ആ കുട്ടി അങ്ങനെ അനാവശ്യമായിട്ടുള്ള ഒരു വാക്കും ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. പിന്നെ രാധ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിക്രമിനെ എരിക്കേറ്റി വിട്ടിരിക്കണം, ഇനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കാമെന്ന് അറിയില്ല. കാര്യം ശരി, വിക്രമിന് ശ്രീനി സാറ് എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവനാണ്. അത് നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനത് സഹിക്കില്ല. അപ്പം അതിപ്പോൾ രാധ വന്ന് പറഞ്ഞപ്പോൾ അവൻ ഒന്നും കേൾക്കാണ്ട് പുറപ്പെട്ടിറക്കുക, സാർ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ഒന്ന് വിളിക്കണം എന്ന് പറയാണ്. അപ്പോൾ വിളിക്കാൻ നിൽക്കുകയാണ്. ശ്രീനി സാറ് വിളിക്കുമ്പോൾ ഫോൺ കണക്റ്റ് ആവണില്ല, അയ്യോ ഇത് കണക്റ്റ് ആവണില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ സാറ് ഒരു കാര്യം ചെയ്യാം, രാജേട്ടാന്ന് വിളിക്കാം, രാജേട്ടാ ഞങ്ങളൊരു കാര്യം ചെയ്യാം, നേരെ അങ്ങോട്ട് പോവാം, പിന്നെ വിക്രമിൻ്റെ വീട്ടിലേക്ക് പോവാം എന്ന് പറയും. സുധേ നീ ഒന്ന് പെട്ടെന്ന് റെഡിയാവും, നമുക്ക് രണ്ടുപേർക്കും കൂടെ അവിടെ പോകാം, ഇനിയിപ്പോൾ അവൻ അവിടെ പോയിട്ട് എന്തൊക്കെ കാട്ടി വെക്കുമെന്ന് അറിയില്ലല്ലോ, നമുക്കും കൂടെ പോവാം എന്ന് പറഞ്ഞിട്ട് പിന്നെ സുധയും ഇയാൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ പവിത്രത്തിൻ്റെ കഥ വരുന്നത് കേട്ടോ. അപ്പോൾ മിസ്സാക്കരുത് ആരും, നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും രാധ പിടിച്ചോടത്തൊന്നും വിക്രമിനെ കിട്ടില്ല. കാരണം രാധയുടെ മനസ്സിൽ കുളം കലക്കി മീൻ പിടിക്കുക എന്നുള്ളൊരു സ്വഭാവം ഉണ്ടല്ലോ, അതാണ് അവളുടെ മനസ്സിൽ. അപ്പോൾ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഇനി ആർക്കും വേണ്ട എന്നുള്ളൊരു ചിന്തയുണ്ട് ആ പെണ്ണിന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ വരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കാണ്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.